ൂരാ അപ്പ അത് ശർക്കാവൂ അല്ലെങ്കിൽ പത്ത് പതിനഞ്ച് പണ്ഡിതന്മാർ ഒന്നിച്ചു ചർച്ച നടത്തി ആ ചർച്ചയിൽ തന്റെ വാദങ്ങളൊക്കെ അബ്ദുൾ ജബാർ മൗലി അവതരിപ്പിച്ചു അത് ശുർക്കാവും എന്നുള്ള അഭിപ്രായം മൊത്തത്തിൽ അവിടെ ഉണ്ടായി ചില ആൾക്കാർക്ക് അതൊന്നുകൂടി പഠിക്കണം ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞു ശരി ഒരു മാസത്തിനുള്ളിൽ ഈ ഇപ്പോൾ കഴിഞ്ഞ ഈ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനൊരു റിപ്പോർട്ട് സമർപ്പിക്കാൻ പറഞ്ഞു ആ റിപ്പോർട്ട് സമർപ്പിച്ചു ആ റിപ്പോർട്ട് സമർപ്പിച്ച് പിറ്റത്തെ യോഗത്തിൽ അത് കൂടുതൽ ചർച്ച ചെയ്തു അഷുർക്കാണ് അതിനൊരു തീരുമാനത്തിലെത്തി അത് കേരള ജമ്മിത്തുന്മയുടെ സംസ്ഥാന സമിതിക്ക് റിപ്പോർട്ട് ചെയ്തു അതിൻ്റെ എക്സിക്യൂട്ടീവ് ചേർന്നു ആ വിഷയം ചർച്ച നടത്തി അഷുർക്കാണ് തീരുമാനിച്ചു അതിനു മുമ്പ് ലേഖനം എഴുതാൻ പറഞ്ഞു ലേഖനം എഴുതി സമർപ്പിച്ചു ലേഖനം അഞ്ചംഗങ്ങൾ പരിശോധിച്ചു കേരള ജമ്യത്രിമയുടെ പ്രസിഡൻറ്റും സെക്രട്ടറിയും കേരള നതൃത്വമുദ്ധ അഹിതൻ്റെ പ്രസിഡൻറ്റും സെക്രട്ടറിയും കേരള ജമ്മ്യത്രിമയുടെ ബോർഡ് ചെയർമാനും അഞ്ചംഗങ്ങൾ അത് പരിശോധിച്ചു പരിശോധിച്ചത് തീരുമാനമെടുത്തു ഇത് ശുക്കാണ് ഈ മറ്റേ ലേഖനം ശരിയല്ല എന്ന് നിഗമനത്തിലെത്തി പിന്നെയും ചർച്ച ചെയ്യേണ്ടതെന്ന് പറഞ്ഞു വീണ്ടും ചർച്ച ചെയ്തു അങ്ങനെയൊക്കെ എടുത്ത തീരുമാനങ്ങളാണിത് അല്ലാതെ ഒലീസ് ഒരാൾ വിചാരിച്ചാൽ ഒരാൾ വിചാരിച്ചാൽ മൂന്നാളല്ല ഞാൻ മുപ്പത് ആൾ വിചാരിച്ചാലും ഒന്നും നടക്കൂല കേരളമൊന്നും നടക്കൂല അത് അങ്ങനത്തെ സംഘടന അല്ല അതിൽ സ്വാർത്ഥല്ല അള്ളാന്റെ ജീവിതത്തിന് വേണ്ടി നടക്കുന്ന സംഘടനയെ അതിന് വേണ്ടി എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച സംഘടനയാണിത് കേരള ജമ്മത്തിൽ രൂപീകരിക്കുന്ന സമയത്ത് முஸ்லியக்கம்மாஷயம் எந்தீலுண்டோ தெளிவுண்டோ அப்போ தெளிவு இ கே மோலி அவரிகள் ஒதுக்கொடுத்த ஆயத்தாது ஈ ஆயத்தின் அடிஸ்தான பண்டிதன் நம்மடி சமுதாயத்தில் குர்ஆான சுந்தம் பிரச்சரிப்பா அகிலசுன்னு ஜமாயத்தாயிருக்கேன் நம்ம அது பூர்வீகன்மராய சஹாபிமார் காணிச்சு அவர் குர்ஆான நிலநத்தான் வேண்டி அவர் சன்னத்தின நிலநத்தான் வேண்டி ஆ அகிலசுன்னு ஜமாயத்தூர் ஜமாயத்தினர் ഖുർആാന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്ന സമൂഹം ആ സമൂഹത്തെ അതുപോലെ തന്നെ നിലനിർത്തിയ അതുകൊണ്ടാണ് കേരള ജമ്മത്തമ്മയുടെ പേരിന്റെ ബ്രാക്കറ്റിന്റെ അഹിലുസന്ന ജമായ ചേർത്ത് അഖില സെ ജമായ ഒരിക്കലും ജിമിനോട് സഹായം തേടാൻ പറയില്ല അങ്ങനെ സംഭവം തന്നെ ഉണ്ടാവില്ല കാരണം അത് വിശുദ്ധ ഖുർആാൻ്റെ സൂറത്തുൽ സൂറത്ത് ഫാത്തിയല്ലേ വിശുദ്ധ ഖുർആാൻ്റെ ഉമ്മുൽ ഖുർആാൻ അതിൽ നമ്മൾ എപ്പോഴും പറഞ്ഞത് ഇയാക്കൻ ആബിദോ ഇയ്യാക്കൻ അസ്ലായി റഹ്മാൻ റഹൈയുമായ റബ്ബിനെ പറഞ്ഞിട്ട് അള്ളാഹുവിനാണ് എല്ലാ നേരക്കും പരലോഹിത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ ഉടമയിലുള്ള ദിവസമാണത് എന്നൊക്കെ സമ്മതിച്ച് പറഞ്ഞിട്ട് ഇയാക്കൻ ആബിദ് ഇയ്യാഖൻ ഇസ്ലായി നിന്നോട് മാത്രം സഹായം തേടുന്നു ആ സഹായം തേടുന്ന അതേ സന്മാർഗത്തെ ഞങ്ങളെ നിലനിർത്തി തരണമേ മുസ്തഖി ഹുദം നബിയും ഒല്ലോത്തിനുക്കാ സാർ നരകത്തേക്ക് പോകുന്നല്ലേ നരകത്തിൽ പോകുന്നേ എന്റെ സംശയമില്ല യാസ്റ്ററ ജി ജിന്നുകളെ വിളിച്ച് അള്ളാഹു ചോദിച്ചു എന്താ ചോദിക്കുന്നത് ഒരുപാട് മനുഷ്യന്മാരെ വഴി പേപ്പിച്ചല്ലോ എന്ന് ചോദിക്കുന്നല്ലേ അള്ളാഹിന്റെ പ്രഖ്യാപനമല്ലേ നിങ്ങൾ ഒരുപാട് മനുഷ്യന്മാരെ ജിന്നെ പേപ്പിച്ചിട്ടുണ്ട് മനുഷ്യന്മാരെ കൂടുതൽ ഒരുപാട് ആൾക്കാരെ പേടിപ്പിച്ചു മനുഷ്യൻ മറുപടി പറയുന്നത് സമ്മതിച്ചു ഞങ്ങൾ ഇഷ്ടം അശ്വം തേദന ഞങ്ങൾ സൗകര്യപൂർവ്വം അങ്ങനെ ജീവിച്ചു പിന്നെ ഞങ്ങൾക്ക് ഓരോ അജനീ അത്തരനാ ഞങ്ങൾക്ക് ഇനി നിശ്ചയിച്ച മരണം വന്നു പിന്നെ ഞങ്ങൾക്ക് വൃത്തിയില്ല അതെടുക്കാൻ ഞങ്ങളെ കൊണ്ട് സഹായിക്കൂല മരിക്കണവരെ ഞങ്ങൾ എന്താ ചെയ്ത് ഞങ്ങൾ ജിൻ്റെ കൂടെ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് അവർ പറയുമ്പോൾ ഞങ്ങൾ ജീവിച്ചു പോന്നു ഞങ്ങൾ സുഖലോലൂപന്മാരായി കഴിഞ്ഞു അങ്ങും ഇങ്ങും സുഖമെടുത്ത് ജീവിച്ചു ഭൗതിക ജീവിതത്തിൽ അങ്ങനെ ലയിച്ചു ചേർന്നു അതെന്താ പറഞ്ഞത് നിങ്ങൾക്ക് പുറത്ത് തരാം അങ്ങനെ ചെയ്തോ ഈ പാപങ്ങൾ അറിയാതെ ചെയ്തതാണല്ലോ അല്ല അതല്ല പറഞ്ഞത് അന്നാറ് മസുവാക്കും അതാ ചിച്ച് അരി കിടന്നോ അന്നാറ് മസുവാക്കും മരകത്ത് പൊയ്ക്കോ അവിടെയാണ് നിങ്ങളെ താമസസ്ഥലം മസുവാന്ന താമസസ്ഥലം നിങ്ങളെ പാർപ്പിടാതാ ഹാഡ് ചെയ്യാ എന്നൊന്നും അവിടെ പോയി പാർത്തോ എന്നാണ് പറഞ്ഞത് ഈ ആയത്തൊക്കെ ഓന്നിട്ട് ജനനോട് സഹായം നേടി എന്ന് പറഞ്ഞാൽ അപ്പം ഈ എന്തും പറയാമെന്നുള്ള അവസ്ഥ അതുകൊണ്ട് ഇവിടെ സുദീർഘമായി ഈ വിഷയത്തെ അനുബന്ധിച്ച് പ്രസംഗിക്കാനുള്ള ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ സരീഫിയും ഹനീഫ കായ്ക്കൂടി അവരും മറ്റും ഈ തടസ്സുള്ളത് കൊണ്ട് ഞാൻ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നില്ല ഈ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചായി വിനയപൂർവ്വം നിങ്ങൾ അറിയിക്കുന്നു അസാമുലൈക്കും